ലേറ്റ് ആക്കുന്നത്. ANUPAL KICHUZZ എപ്പോഴും ലേറ്റ് ആണ്.
ചേട്ടനതാ മുന്നിൽ നടക്കുന്നുണ്ട്. നേതാവ്, നേതാവ്, നമ്മുടെ നേതാവ്.
ഗായ്സ്, ഇനി വരുന്ന വഴി കുറച്ച് അപകടകരമായ വഴിയാണ്, അതുകൊണ്ട് എല്ലാരും നോക്കിയിട്ട് ഇറങ്ങും. ഓക്കേ. ആയാ.
Hello, welcome to all. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ എൻ്റെ പിള്ളേരെയും കൂട്ടിയിട്ട് ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയിരുന്നു. പിള്ളേർ കുറേ അവരെ വെക്കേഷൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അതിനൊന്നും സമയം കിട്ടിയിട്ടുള്ളത്.
കടക്ക്. നോക്കണേ, മെല്ലെ നോക്കണം. വഴുതും. കൺമണി, അത് ഇട്ടക്കല്ല നിലത്ത്. മറ്റേ സാധനം കുട്ടി ഇട്ടക്കല്ല നിലത്ത്. അതെ.
നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോവാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോവാണ്.
വെള്ളച്ചാട്ടം.
ബാക്കിൽ ആൾക്കാരൊക്കെ.
കാണാനായിട്ടാണ് ജ്വാല. കിച്ചോട്ടനതാ മുന്നിൽ നടക്കുന്നുണ്ട്. നേതാവ്, നേതാവ്, നമ്മുടെ നേതാവ്.
അവിടെ ഇറക്കുണ്ട്, അതിന് നല്ലോണം വഴുതും.
ഹലോ ഗൈസ്, കിച്ചോട്ടാണ്.
ഗായ്സ്, ഇനി വരുന്ന വഴി കുറച്ച് അപകടകരമായ വഴിയാണ്, അതുകൊണ്ട് എല്ലാരും നോക്കിയിട്ട് ഇറങ്ങും.
അപ്പം ഇന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടും പിള്ളേർക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മളെ ജ്വാലയിലില്ലേ ബാക്കി 2-3 പേർക്ക് ജോബൊന്നും ഇന്നില്ലാത്തതുകൊണ്ടും നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. ഇന്നലെ രാത്രി പെട്ടെന്നാണ് തീരുമാനിച്ചത്. എനിക്ക് പെട്ടെന്ന് തോന്നി നാളെ പിള്ളേരെ കൊണ്ടുപോയാലോ വിചാരിച്ചു. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു, നാളെ നമുക്ക് വെള്ളച്ചാട്ടം പോയാലോ എന്ന്. കേൾക്കാൻ കാത്ത് നിൽക്കുന്ന പോലെ ഉണ്ടായത്. പപ്പൂട്ടിയെല്ലാം പിന്നെ എന്നാ ഓൾറെഡി പോകാൻ വേണ്ടി ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. എപ്പാന്ന് എവിടെയെങ്കിലും പോലെ, എപ്പാന്ന് എവിടെയെങ്കിലും പോലെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പയ്യന്നൂർ കോറോത്ത് കാനായി എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. കാനായി കാനം ഇതിന് മുമ്പിലേ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് കുറേ റീലുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അവിടെ നിന്ന് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മുൻപ് ഞാനൊരു ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കരിഞ്ചാമുണ്ടി എന്ന് പറഞ്ഞിട്ട്. ആ സീരീസിലെ കുറേ ഷോർട്സ് എല്ലാം കനോൺ അഡിക്റ്റഡ് എടുത്തിട്ടുള്ളത് ഈ ഒരു കാനായിക്കാനത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്. അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. മൊത്തത്തിലൊരു ക്ലൈമറ്റും അടിപൊളിയായിരുന്നു. മഴ ഉണ്ടായിട്ടില്ല, പക്ഷെ മഴക്കാറ് പിടിച്ചിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഉള്ളിൽ ഫുള്ളൊരു ചെറിയൊരു ഇരുട്ട് മൂടിയൊരു അങ്ങനെയുള്ളൊരു ക്ലൈമറ്റാണ് ഉണ്ടായത്. പിന്നെ മൊത്തം ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ചുറ്റും ഫുള്ള് കാടാണ്, അതിൻ്റെ ഉള്ളിലേ ഒഴുകി വരുന്നൊരു അരുവി, നദി എന്നെല്ലാം വേണമെങ്കിൽ പറയാം. ആ അരുവി ഇങ്ങനെ ഫുള്ള് പാറക്കെട്ടിലെ തട്ടി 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 ലാസ്റ്റ് ഒരു വലിയൊരു കുളം പോലെയുള്ളൊരു ഇടത്തേക്കാണ് വന്ന് ചേരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. വലിയൊരു പ്രശ്നം എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ഞാൻ അലാറം വെച്ചിട്ട് അടിച്ചിട്ട് ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉറങ്ങി എണീക്കാൻ ഞാൻ ലേറ്റായി പോയി. അതാണ് ഈ വീഡിയോയുടെ ആദ്യത്തിൽ കൺമണി പറയുന്നുണ്ടായത് കിച്ചോട്ടൻ എപ്പോഴും ലേറ്റ് ആകുന്നുള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെയോ ആണ് ചട്ടപടയെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം റെഡി ആയിട്ട് ഇവരെ വണ്ടിയിൽ കയറി വന്നത്. നമ്മളെ പ്ലാനിങ് ഉണ്ടായത് രാവിലെ ഒരു 9 മണിക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു 11 മണിയാകുമ്പോൾ പോകാൻ തന്നെ. പക്ഷെ നമ്മൾ റെജിയേട്ടൻ്റെ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ വണ്ടിയിലാക്കി നമ്മളിവിടെ ഇടത്തേക്ക് എത്തി എല്ലാം കളിച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് സമയം 12, 12:30 ഇടയ്ക്ക് ആയിട്ടുണ്ടായി.
ആയാ വാ വാ വാ.
വാ വാ വാ.
ഒരു തരത്തിൽ പറഞ്ഞാൽ അവരെക്കാളും സന്തോഷിച്ചത് ഞാനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡാൻസസും കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പിള്ളേർ മര്യാദയ്ക്ക് കാണാനില്ല, നമ്മളൊന്നിച്ച് കൂടെയില്ല. ആ കിട്ടുന്ന ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ബർത്ത്ഡേക്ക് ഒരു 5 മിനിറ്റ് കാണുന്നതല്ലാതെ നമ്മളിങ്ങനെ വൈബായിട്ടൊന്നും ചെയ്യാറില്ല. കുറേ റീലെല്ലാം ഇപ്പം ചെയ്യണമെന്നെല്ലാം ഇങ്ങനെ വിചാരിക്കും. എൻ്റെ തിരക്കുകൾ കാരണം മാത്രം മാറ്റി വെക്കപ്പെടുന്നതാണ് അതെല്ലാം. പിള്ളേരെ എനിക്കാണെങ്കിൽ ദിവസം മെസ്സേജ് കൊണ്ടിരിക്കും, കിച്ചോട്ടാ നമുക്ക് റീലാക്കാം, ഇന്ന് റീലാക്കാം, ഇന്ന് റീലാക്കാം. എനിക്കതിനൊരു സമയം കിട്ടലേ ഇല്ല. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു എന്നാ സാഹസത്തിന് ഇറങ്ങിയത്. നമ്മളിപ്പോൾ ഈ അരുവി എൻഡ് ചെയ്യുന്നൊരു പോർഷനിലേക്കാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും. ഇവർക്കതിൻ്റെ എൻഡ് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് അവരെയും കൂട്ടി ഞാൻ നേരെ താഴേക്ക് നടന്നു.
നല്ല മഴ പിടിച്ചിട്ടുണ്ട് ഗായ്സ്. നമ്മ ഒത്ത കാട്ടിന്റെ ഉള്ളിലാ ഇല്ലത്, നടുക്ക്. അങ്ങോട്ട് വാട പിടിച്ചിരിക്ക്. വാ വാ ലിജി, കൈ പിടിച്ച് കൈ ബാക്കിൽ ബാക്കിൽ പിടിക്കല്ലാരും അങ്ങനെ അമൃതക്ക്. എന്തേ? അയ്യ, അതിന് നിനക്ക് അറിയുന്നേ?
അലൈക്ക് വെള്ളത്തിലിറങ്ങാൻ പേടിയായതുകൊണ്ട് അവിടെ വേറെ തന്നെ ഒരു കല്ലിന് മുകളിൽ ഇരുത്തിയിട്ടാണ് ഉള്ളത് അവളമ്മ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ പോയിട്ട് അവളുടെ അടുത്തേക്ക് അനങ്ങരുത് അനങ്ങരുതെന്ന് പറഞ്ഞ് ചുമ്മാ കളിപ്പിച്ചുകൊണ്ടുണ്ടായത്. അപ്പോൾ അവളവിടെ ഇപ്പം കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആ കല്ലിൻ്റെ മുകളിൽ. അവളമ്മയെ നമ്മളെ ജ്വാലയിൽ ഈ ഇറങ്ങുന്ന ഈ സ്നേഹമാണ് അലൈക്കൻ്റെ അമ്മ. അല്ലുവിനെ നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടാകും ചിലപ്പോൾ. അപ്പോൾ പിള്ളേരെല്ലാവരും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഉണ്ടായത്, ഞാനും. അപ്പോൾ കുറേ കാലമായിട്ടാണ് അവരെല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് കൂടുന്നതും ഇതേപോലെ വൈബാക്കുന്നതും. ഇവർക്കെല്ലാവർക്കും പിന്നെ പരസ്പരം ഒന്നിച്ച് കിട്ടുന്ന അവസരങ്ങളെല്ലാവരും ഇവർ കളർഫുള്ളാക്കലുണ്ട്, ഞാനുണ്ടായാലും ഞാനില്ലെങ്കിലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു റീലാക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഉണ്ടായത്. അപ്പോൾ അതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റേ ഏതാ മൂവി, സമ്മർ ഇൻ ബത്ലഹേമിലെ പാട്ടുണ്ടല്ലോ, ചൂളമടിച്ച് കറങ്ങി നടക്കും.
നിങ്ങനെ ചാടിക്കോ.
അപ്പോൾ അതിൻ്റെ ഒരു റീൽ പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സ് നമ്മളെടുത്തിട്ട് ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ പേജിലല്ല, ഈ പിള്ളേരുടെ ചിലരുടെ പേഴ്സണൽ പേജിലും പിന്നെ jwalanadakkav പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഒരു ഡാൻസ് പേജ് ഉണ്ട്, അതിലും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വീഡിയോ കണ്ടാൽ, അല്ല സോറി, നിങ്ങൾ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും.
3 സ്റ്റാർട്ട്. വാ നോക്ക്, ഹായ് ആക്കിയ വീഡിയോ വീഡിയോ വ്ളോഗ് വ്ളോഗ്. അപ്പൊ നമ്മ കുളിച്ച് കഴിഞ്ഞിട്ട് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ് ഗായ്സ്. എത്ര വേഗം സമയം പോയതല്ല, 9 മണിക്കാണ് നമ്മ വന്നത്. ഇപ്പൊ ഇതാ 12 മണിയായി. വേഗം സമയം പോയത്, നമ്മ അറിഞ്ഞിട്ടേ ഇല്ല സമയം പോയത്. കുറച്ച് സമയം കുറച്ച് വീഡിയോ എടുത്തു, പിന്നെ ഒരു റീലാക്കി, അപ്പോഴേക്കാണ് സമയം ഫുള്ള് പോയി. ഇപ്പൊ നമ്മളെ റജിയേട്ടൻ്റെ വണ്ടിയിൽ നമ്മ വന്നത്. അപ്പൊ റജിയേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. റജിയേട്ടൻ വേറെ എവിടെ പോകാനുണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് കുറേ സമയം ഇടാ സ്പെൻഡ് ചെയ്യാൻ എന്തായാലും ആവൂല. പിന്നെ ഉച്ച പെട്ടെന്നാണ് സമയം പോയത്. ഒന്നാമത് രാവിലെ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. രാവിലെ വന്ന് 9 മണിക്ക് വന്ന് അവിടെ വേഗം വന്നേ ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ അടുത്ത എപ്പെങ്കിലും എന്തിനെങ്കിലും ആരെങ്കിലും എന്നെ ഓർമ്മിപ്പിക്കുന്നതാണെങ്കിൽ ഞാൻ വ്ളോഗ് എടുക്കുന്നതായിരിക്കും. ഇതുവരെ ഒരു ഓർമ്മയുണ്ടായിട്ട് തന്നെ വണ്ടിയിൽ നിന്ന് കൺമണിയായിട്ട് എന്നോട് പറഞ്ഞ വ്ളോഗ് എടുക്കുന്നില്ലേ, അപ്പോൾ അതാ കൺമണിയുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ബൈ, ടാറ്റാ.